അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാൻ നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നു. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റമദാൻ മാസം എന്തെല്ലാം പേരിൽ അറിയപ്പെടുന്നു, അതിൻ്റെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ്, അത് ഓരോന്നും നമ്മൾ അറിഞ്ഞ് അത് നേടിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. റമദാൻ പറയുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഷെഹറുൽ ഖുർആൻ അല്ലേ? ഖുർആനിൻ്റെ മാസം. ഖുർആനുമായി ഏറ്റവും കൂടുതൽ അടുക്കുക, പഠിക്കുക, പാരായണം ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ പറയുന്ന ഷെഹറുൽ മഗ്ഫിറ അല്ലേ? പാപമോചനത്തിൻ്റെ മാസം. ധാരാളമായി ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് അത്താഴ സമയങ്ങൾ അല്ലേ? അത്താഴ സമയങ്ങൾ ധാരാളമായി പാപമോചന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നോമ്പിൻ്റെ പകലുകളിലും എല്ലാം ധാരാളമായി പ്രാർത്ഥിക്കുക. പിന്നെന്താ പറയുന്നത്? ഷെഹറു തഖ്വ അല്ലേ? തഖ്വയുടെ മാസമാണ് റമദാൻ. നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പറഞ്ഞത് എന്താണ്? ലഅല്ലക്കും തത്തഖൂൻ അല്ലെ? നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ തഖ്വ എന്താണ് ഏതാണ് എല്ലാം നമ്മൾ വിശദമായി മനസ്സിലാക്കിയതാണ്. അപ്പം നോമ്പിലൂടെ ഈ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെന്താ പറഞ്ഞത്? ഷഹറുൽ ഹസനാത്ത് അല്ലെ? പുണ്യങ്ങളുടെ മാസം. നന്മകൾ ചെയ്യാനുള്ള, പുണ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള, ധാരാളം ധാരാളം പുണ്യങ്ങൾ ചെയ്ത് റഹ്മാനായ റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനുള്ള മാസം. പിന്നെ ഷെഹറുൽ ജന്ന, സ്വർഗത്തിൻ്റെ മാസം അല്ലെ? സ്വർഗ കവാടങ്ങൾ തുറന്നിടുന്ന ഈ ഒരു മാസത്തിൽ സ്വർഗം നേടാൻ, ശരിക്കും നമുക്ക് സ്വർഗം നേടിത്തരാൻ സഹായിക്കുന്ന ഈ നോമ്പ് പോലെയുള്ള വേറൊരു കർമ്മം ഇല്ല എന്ന് പറയും. കാരണം അത്രമാത്രം എന്തിനും നമുക്ക് ഈ നോമ്പ് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വർഗം. പിന്നെ ഷെഹറു ഇത്ഖും മിനന്നാർ, നരകവിമുക്തിയുടെ മാസം അല്ലെ? നരക കവാടങ്ങൾ കൊട്ടിയടക്കുന്നതാണ്. റമദാനിൻ്റെ ഓരോ ദിവസവും അള്ളാഹു തആല ഒരുപാട് ആൾക്കാരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിനുവേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. നരകത്തിന് കാരണമാകുന്ന ഒരു അമൽ പോലും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, സൂക്ഷ്മത പുലർത്തുക. പിന്നെന്താ പറഞ്ഞ? ഷെഹറു സ്വബർ, ക്ഷമയുടെ മാസമാണ് റമദാൻ അല്ലേ?
അപ്പോൾ നമ്മൾ ക്ഷമ അല്ലെ പഠിക്കാനും പരിശീലിക്കാനും ഏറ്റവും നല്ല ഒരു അവസരമായി നമ്മൾ ഈ ഒരു മാസത്തെ കാണുക. പിന്നെന്താ പറഞ്ഞ ഷഹറു ഷഫാ, നമ്മൾ ഈ നോമ്പും ഖുർആനും നമ്മൾ അതിൻ്റെ ആൾക്കാർക്ക് വേണ്ടി നാളെ പരലോകത്ത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കാം. പിന്നെ ഷഹറുൽ മുവാസ്വാത്ത്, സഹകരണത്തിൻ്റെ മാസം. ഉള്ളത് മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ചും ഇല്ലാത്തവരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അങ്ങനെ പ്രത്യേകം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് റമളാനിൻ്റെ എല്ലാ മഹത്വവും മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.